Ave Maria. എൻ്റെ പേര് ആശ. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര പാലിയോട് ഇടവക അംഗമാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒരു ജോലി. ഞാൻ രണ്ടായിരത്തി പത്തിൽ ബി എഡ് പാസ്സായതാണ്. പതിനഞ്ച് വർഷത്തോളമായ ഒരു ജോലിയൊന്നുമില്ല, മറ്റുള്ളവരുടെ പരിഹാസം, ഇതുവരെ ജോലിയൊന്നും ആയില്ല. അങ്ങനെ വളരെ സങ്കടത്തിലിരിക്കുമ്പോഴാണ് യൂട്യൂബ് വഴിയായി ഞാൻ കൃപാസനം പള്ളിയെക്കുറിച്ച് അറിയുന്നതും ഞാനിവിടെ എത്തുകയും ആദ്യമായി ഉടമ്പടി എടുക്കുകയും എൻ്റെ ആദ്യ നിയോഗമായി ഒരു ഹൈസ്കൂൾ അധ്യാപിക എന്ന എൻ്റെ സ്വപ്നം അമ്മയെ സാധിച്ചു തരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തത്, ഉടമ്പടിയിൽ വയ്ക്കുകയും ചെയ്തത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഹൈസ്കൂൾ അധ്യാപിക മലയാളം എന്ന തസ്തികയിലേക്കുള്ള എക്സാം നടക്കുകയുണ്ടായി. ഞാൻ ഉടമ്പടിയിൽ നിരന്തരം പ്രാർത്ഥിക്കുകയും ആ പരീക്ഷ അമ്മയുടെ കാശുരൂപം വെച്ച് മുറുകെ പിടിച്ച് ഞാൻ എക്സാം എഴുതുകയും എക്സാം എഴുതാൻ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ജപമാല അർപ്പിച്ചുകൊണ്ട് ആ എക്സാം എഴുതി. അമ്മയുടെ അനുഗ്രഹത്താൽ ഞാൻ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെട്ടു. അതുകൊണ്ട് മാത്രമല്ല, വീണ്ടും ഉണ്ട് അടുത്തൊരു കടമ്പ, ഇൻ്റർവ്യൂ. ഞാൻ ജനറൽ കാറ്റഗറി ആയതുകൊണ്ട് തന്നെ മെയിൻ ലിസ്റ്റിൽ വന്നാലേ അതിനൊരു പ്രതീക്ഷയുള്ളൂ. പതിനഞ്ച് വർഷത്തോളം ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രാക്ടീസും ഇല്ലായിരുന്നു. ഞാനൊരു പ്രൈവറ്റ് സ്കൂളിലോ ഒന്നും ഞാൻ പഠിപ്പിക്കാൻ പോയിട്ടില്ല. ആകെ കുറച്ച് പിള്ളേരെ വീട്ടിൽ ട്യൂഷൻ പഠിപ്പിക്കും. അപ്പം അതാണ് എൻ്റെ ഏറ്റവും വലിയ പേടി. ഇൻ്റർവ്യൂവിനെ അഭിമുഖീകരിക്കുക എന്നത് എൻ്റെ ഏറ്റവും വലിയ പേടിയായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജപമാല റാലിയിൽ ഞാൻ എൻ്റെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, അമ്മ എൻ്റെ ഇൻ്റർവ്യൂ എനിക്ക് എളുപ്പമാക്കി തരണമേ. എനിക്ക് ആകെ ഒരു കോൺഫിഡൻസ്, ഞാൻ തയ്യാറായി പോയി എന്നോട് പാഠം പഠിപ്പിക്കാൻ പറഞ്ഞാൽ ഞാൻ പഠിപ്പിക്കാം, അതെനിക്ക് തയ്യാറായി പോകുന്ന ഭാഗം മാത്രമാണെങ്കിൽ. അപ്പം അമ്മയ്ക്ക് അറിയാമല്ലോ, അമ്മ തന്നെയായിരിക്കണം എന്നെ ഇൻ്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇൻ്റർവ്യൂ അന്വേഷിച്ചപ്പോൾ രണ്ടുപേരുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈശോയും അമ്മയായിരിക്കണം, എനിക്ക് എന്തൊക്കെ അറിയാമെന്ന് അമ്മയ്ക്ക് അറിയാലോ, അത് മാത്രമേ എന്നോട് ചോദിക്കാവുള്ളൂ എന്ന്. അപ്പോൾ വേറൊരു സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ മൂന്ന് പേരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, യൗസേപ്പ് പിതാവിനെ കൂടെ കൊണ്ടുവരണം, അപ്പോൾ അവർക്കറിയാം എന്നെ, അപ്പം നിങ്ങൾ മൂന്ന് പേരും മതി. വേറൊരു സ്ഥലത്ത് ചോദിച്ചപ്പോൾ നാല് പേരെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ വീട്ടിനടുത്ത് അന്തോണിസ് പുണ്യവാളൻ്റെ ഒരു കുരിശടിയുണ്ട്, ഞാൻ പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പം നാല് പേരാണെങ്കിൽ അന്തോണിസ് പുണ്യവാളനെ കൂടെ കൊണ്ടുവരണേന്ന് പ്രാർത്ഥിക്കുകയുണ്ട്. അങ്ങനെ ജപമാല റാലി നിയോഗം വെച്ച് ഒരു മാസം ഉപവാസം എടുത്ത ആ ജപമാല റാലിയിൽ എൻ്റെ ഇൻ്റർവ്യൂവിനെ എനിക്ക് ഏറ്റവും പേടിയായിരുന്നു. അങ്ങനെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ ചാൻസ് എത്തി ഇൻ്റർവ്യൂവിന്. ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യണം. ഇൻ്റർവ്യൂ കഴിഞ്ഞ് പുറത്തിറങ്ങണോടത്ത് എനിക്ക് ചോദിക്കാൻ പറ്റില്ല, അകത്ത് എത്ര പേരുണ്ടോ, ഒന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ അങ്ങനെ എത്ര പേരുണ്ടെന്നൊന്നും എനിക്ക് ടെൻഷനായിരുന്നു. ഞാൻ അങ്ങനെ എൻ്റെ അവസരം എത്തി. ഞാൻ അകത്ത് കടന്നപ്പോൾ നാല് പേര്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയും. പരിശുദ്ധ അമ്മ തന്നെയായിരുന്നു. എന്നെ വളരെ മുൻകൂട്ടി പരിചയമുള്ളതുപോലെ എന്നെയും കാത്തിരിക്കുകയായിരുന്നു. എന്നെ തന്നെ ഇങ്ങനെ പ്രസന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. പകുതി ആശ്വാസമായി. ഈശോയുണ്ട്, ഔസേപ്പ് പിതാവുണ്ട്, അന്തോണിസ് പുള്ളനുമാണ്, പരിശുദ്ധ അമ്മയുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി, പകുതി ആശ്വാസം, എനിക്കറിയാമെന്നുള്ളതൊക്കെ ഇവർക്ക് അറിയാമല്ലോ, അതായിരിക്കും എന്നോട് ചോദിക്കുന്നത്. ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ എന്നോട് പാഠം പഠിപ്പിക്കുക, ഒരു ഭാഗം ഭാഗം എടുത്ത് പഠിപ്പിക്കാനാണ് പറഞ്ഞത്. ഞാൻ അതെടുത്തു. വേറെ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചില്ല. പരിശുദ്ധ അമ്മയെന്ന് വിചാരിച്ച് എന്നോട് പരിചയമുള്ളതുപോലെ എന്നെ എൻ്റെ എനിക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. അങ്ങനെ ഇൻ്റർവ്യൂവിനും റിസൾട്ട് വന്നു, അതിനും ഫുൾ മാർക്ക് കിട്ടി. അങ്ങനെ മെയിൻ ലിസ്റ്റ് വന്നപ്പോൾ അമ്പത്തൊന്നാമത്തെ റാങ്ക് നൽകി അമ്മ എന്നെ അനുഗ്രഹിച്ചു. എനിക്ക് ഈ ഒരു ജോലിക്ക് അമ്മ തന്നാൽ, എനിക്ക് അഡ്വൈസ് വന്നാൽ ഞാൻ ആദ്യം ഈ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞ് മാത്രമേ ഞാൻ മറ്റാരോടും പറയുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. മെനിയാന്ന് എനിക്ക് അഡ്വൈസ് വന്നിട്ടുണ്ട്. ആ അഡ്വൈസ് ലെറ്ററുമായിട്ടാണ് ഞാൻ ഈ സന്നിധിയിൽ വന്നിരിക്കുന്നത്. ഈ ഒരു അവസരം എൻ്റെ ഏറ്റവും വലിയ ജീവിത അഭിലാഷമായിരുന്ന ഒരു ഹൈസ്കൂൾ അധ്യാപിക എന്നത്. ഈ ഈ ഒരു അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അടുത്തതായി രണ്ടാമത്തെ സാക്ഷ്യം, ഹയർ സെക്കൻഡറി അധ്യാപക യോഗ്യത പരീക്ഷയായ സെറ്റ് എക്സാം. ഞാനൊരു ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഒരു പത്ത് തവണയെങ്കിലും എഴുതി കാണും. ഒന്ന് രണ്ട് മാർക്കിന് എപ്പോഴും പോവും. പിന്നെ പിന്നെ നാണക്കേടായി എല്ലാവരും ചോദിച്ച് ഇതുവരെ കിട്ടിയില്ലേ കിട്ടിയില്ലേ എന്നും. ഞാൻ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലിൽ എൻ്റെ നിയോഗം വയ്ക്കുകയും ഇവിടെ വന്ന് അച്ഛനെ കാണുകയും അച്ഛൻ കൈവച്ച് പ്രാർത്ഥിക്കുകയും ആ എക്സാം ഞാൻ എവിടെ പോയാലും ഉടമ്പടി തൈലവും കാശുരൂപവും ഉപ്പുമൊക്കെ കാശുരൂപം മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ എക്സാം എഴുതുന്നത്. അങ്ങനെ ആ എക്സാം ഞാൻ വളരെ ജനറൽ കാറ്റഗറിയിലെ റിസർവേഷൻ ഒന്നുമില്ലാതെ വളരെ ഉടമ്പടി എടുത്തതിന് ശേഷം നല്ല മാർക്കോട് കൂടി അമ്മ പാസ്സാക്കുകയും ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ഇവിടെ പത്രം എല്ലാ സ്ഥലങ്ങളിലും കൊണ്ട് കൊടുക്കാറുണ്ട്. ഇവിടെ മൂന്ന് മാസത്തിലൊരിക്കലാണ് വരുന്നത്. അപ്പോൾ ഒരുമിച്ച് മൂന്ന് കെട്ട് പത്രം വാങ്ങാറുണ്ട്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ കൗൺസിലിങ്ങിൽ എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച ഘടകം അച്ഛൻ ചോദിച്ചു, പത്രം വാങ്ങുമ്പോൾ നിങ്ങൾ വല്യമ്മയ്ക്കും കുഞ്ഞമ്മയ്ക്കും ആൻറ്റിക്കും ഒക്കെ കൊടുക്കും, നാലാൾ കൂടി നിങ്ങൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചു ക്ലാസ്സിൽ. അപ്പം എനിക്കത് വളരെയധികം സ്ട്രൈക്ക് ചെയ്തു. ഞാനിവിടെ നിന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് പത്തരയ്ക്ക് രാത്രി തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ തന്നെ ആ സമയം തൊട്ട് തന്നെ ഞാൻ പത്രം കൊടുക്കാൻ തുടങ്ങി. ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും ആശുപത്രികളിലും ഒക്കെ. പിന്നെ ഇവിടെ വരുമ്പോൾ കാശ് രൂപവും ഉപ്പും ഒക്കെ ഞാൻ കൂടുതൽ വാങ്ങാറുണ്ട്, തേനും. ഞാനൊരു വചനബോധന അധ്യാപികയാണ്. അപ്പോൾ എൻ്റെ പിള്ളേർക്കും എൻ്റെ ട്യൂഷൻ പഠിക്കാൻ വരുന്ന പിള്ളേർക്കും ബാക്കി ഞാനുമായി ബന്ധപ്പെടുന്ന എല്ലാ ആൾക്കാർക്കും ഞാനിത് കൊടുക്കും. കാരുണ്യ പ്രവർത്തികൾ ഞങ്ങളുടെ ബി സി സിയിൽ ഞങ്ങൾ ഒരുപാട് പേര് ഒരുമിച്ച് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഒന്ന് ചേർന്ന് ആശുപത്രികളിൽ പൊതിച്ചോറ് കൊണ്ടുപോവുക, അനാഥാലയ സന്ദർശനം, ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികൾക്ക് സഹായം ചെയ്യുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
നിയമാവർത്തനം ഇരുപത്തിയൊൻപത് ഒൻപത്. നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം വിജയിക്കേണ്ടതിന് ഈ ഉടമ്പടിയിലെ വചനങ്ങൾ പാലിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. ആശ എന്ന ഈ മകൾ തൻ്റെ മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് വലിയ ദൈവാനുഭവങ്ങളെ അമ്മയുടെ സന്നിധിയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അനേക മക്കൾ അച്ഛൻ്റെ ഈ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ശൈത്യഭൂഷി ബലപ്പെടുത്തുമ്പോൾ വിശുദ്ധ കുരിശുരൂപം കയ്യിൽ പിടിച്ച് തൻ്റെ രണ്ട് മൂന്ന് സെക്കൻഡുകളിൽ ആ നിയോഗങ്ങൾ കൈമാറുമ്പോൾ അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണം, ഈശോയുടെ അത്ഭുതകരമായ ഇടപെടൽ ആ നിമിഷങ്ങളിൽ കൈമാറുന്നത് എന്നും നമുക്ക് അനുഭവിക്കാറുണ്ട്. അത് തന്നെയാണ് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുക. പത്ത് തവണ ഞാൻ എഴുതി പരാജയപ്പെട്ട സെറ്റ് പരീക്ഷ അച്ഛൻ്റെ ആശീർവാദം നേടിയതിനു ശേഷം എഴുതുമ്പോൾ അത്ഭുതകരമായി എൻ്റെ കഴിവ് കൊണ്ടല്ല, ദൈവകൃപയാൽ മാത്രം അത് വിജയിച്ച് ലഭിക്കുന്നതിന് എന്നെ അമ്മ മാതാവ് സഹായിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മൾ വിശ്വസ്തയോടെയാണ് നിർവഹിക്കുന്നതെങ്കിൽ ദൈവികമായ ഇടപെടലുകൾ ഏറ്റവും സമയച്ചുരുക്കത്തിൽ ഏറ്റവും ക്ലേശകരമായ വിഷയങ്ങൾക്ക് പോലും ദൈവം അനുവദിച്ചു തരുവാൻ അമ്മ മാതാവ് നമുക്ക് വേണ്ടി ശക്തമായ മാധ്യസ്ഥം വഹിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. നമ്മുടെ ജീവിത വിഷയങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് ഉടമ്പടി കൂടുതൽ കൃത്യതയോടുകൂടി, കൂടുതൽ ദൈവസ്നേഹത്തോടുകൂടി മറ്റുള്ളവർക്ക് ദൈവത്തെ കൈമാറുന്ന സുവിശേഷ പ്രവർത്തനത്തിൽ സന്തോഷത്തോടെ പങ്കുചേർന്നുകൊണ്ട് നമുക്ക് വ്യാപരിക്കാം. നമ്മുടെ ജീവിത വിഷയങ്ങളുടെ മേൽ ദൈവികമായ തീരുമാനം ഉറപ്പാണ്. അമ്മ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി പൂർണ്ണ സമയവും മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യും. ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.